ഇന്ന് ഞായറാഴ്ചയല്ലേ, പന്നിയിറച്ചിയും കപ്പയും വാങ്ങിയിട്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ പണിയാണിന്ന്. കുഞ്ഞാക്കി കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഈ ഒരു വലിപ്പത്തിലാട്ടോ ഇവിടെ കട്ട് ചെയ്തെടുക്കൽ. ഇതിനും ചെറുതാക്കി അത്രയും നല്ലത്. എനിക്കങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. മഞ്ഞപ്പൊടിയും ഉപ്പും കൂട്ടി തിരുമ്മി എടുത്തു കേട്ടോ. വിനാഗിരിയൊക്കെ ഒഴിച്ച് നന്നായി കഴുകിയെടുത്തതാണ് ഇത്. പിന്നെ ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണം. ഇത് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതെല്ലാം കൂടി വൃത്തിയാക്കി എടുത്തു കേട്ടോ. പിന്നെന്താ, സാധാരണ എല്ലാം ചെയ്യുന്ന പോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി ഒന്ന് ചതച്ചെടുക്കണം. ഇങ്ങനത്തെ ചെറിയ കല്ലിലിട്ടിട്ടാട്ടോ ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കൽ. നന്നായി ചതച്ചെടുത്തു. സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പച്ചമുളകും ഇതാക്കി. ഇനി ഇതിൽ വേണ്ടത് മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ മീറ്റ് മസാലയും കൂടി ചേർത്തു കേട്ടോ. മീറ്റ് മസാലയും കൂടി എടുത്ത് നന്നായി ചൂടാക്കിയെടുക്കും കേട്ടോ. നന്നായി ബ്രൗൺ കളറാവുന്നതോടെ വറുത്തെടുക്കും. എണ്ണയൊന്നും ഒഴിക്കില്ല കേട്ടോ. ഇതുപോലെ വറുത്തിട്ട് മിക്സിയുടെ ജാറിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട് നന്നായി പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കും. എന്നിട്ട് നമ്മൾ നേരത്തെ മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് വെച്ചിരിക്കുന്ന ഇറച്ചിയിലേക്ക് ഇത് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കും കേട്ടോ. ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഇതിങ്ങനെ വെക്കും കേട്ടോ. ഈ സമയം കൊണ്ട് എന്ത് ചെയ്യും, ഈ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നേരത്തെ ഇത് മസാല ചേർത്ത് വെച്ചാലൊരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ അതിലേക്ക് ഇറച്ചിയിലേക്ക് ഈ എരിവും പുളി ഇതൊക്കെ പിടിക്കും കേട്ടോ, ഉപ്പുമെല്ലാം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, വേറൊരു രുചിയാണ്. ഞാനിതിന് മുമ്പ് അങ്ങനെ ആയിരുന്നില്ല കേട്ടോ വെച്ചുകൊണ്ടിരുന്നത്. ഈ മസാല സവാളയൊക്കെ വഴറ്റുന്നതിൻ്റെ ഒപ്പം തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ചേർക്കലായിരുന്നു. പക്ഷേ ഇപ്പം ഇതുപോലെ ഒന്ന് മാറ്റി ചെയ്ത് നോക്കിയപ്പം രണ്ടിനും ടേസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് സവാളയൊക്കെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പച്ചക്കറിയൊക്കെ വെക്കുന്നതിനേക്കാളും എളുപ്പമുള്ള പരിപാടിയല്ലേ ഈ നോണ് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ നേരത്തെ സെറ്റാക്കി വെച്ചിരുന്ന ആ ഇറച്ചിയിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. ഉപ്പും ഇതെല്ലാം കറക്റ്റാക്കി വെക്കണേ. ഇപ്പോഴേ നന്നായി മിക്സ് ചെയ്യണം. നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്നും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
കണ്ടു, നന്നായി മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ആ അരപ്പിലെ വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ വെള്ളം ചേർക്കുന്നില്ലേ. ഇത് വെന്ത് വരുമ്പോൾ ഒന്നുകൂടി ആവും കേട്ടോ വെള്ളം. പിന്നെ ഇതിലേക്ക് ഞാൻ പട്ടയും ഗ്രാമ്പും കുരുമുളകും കൂടി ചേർക്കുന്നുണ്ട്. എനിക്ക് പെരിഞ്ചീരകം തീർന്നു പോയി കേട്ടോ, അല്ലെങ്കിൽ അതും കൂടി ചേർക്കണേ. ഇതെല്ലാം എന്ത് ചെയ്യുക, നന്നായി പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ഒന്നും കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. കണ്ടോ, വെന്തതുപോലെ തോന്നും കേട്ടോ, പക്ഷേ ഇപ്പോൾ വെച്ചതേ ഉള്ളേ. ഇതിൻ്റെ അകത്തേക്ക് ഞാനൊരു കുഞ്ഞി കഷ്ണം കുടംപുളി ചേർക്കുന്നുണ്ട് കേട്ടോ. പന്നിക്ക് ഒരു മക്ക് ചൊവയൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയുക, ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ലേ, അതൊക്കെ മാറി കിട്ടും കേട്ടോ ഈ കുടംപുളി ചേർത്താൽ. പിന്നെ കപ്പയുണ്ട്. കപ്പ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനതൊക്കെ അമ്മ സെറ്റാക്കി വെച്ചു കേട്ടോ. കപ്പ കുത്തി നുറുക്കി വെച്ചു. ഇതാ പന്നിക്കറി ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം പാകത്തിന് വെള്ളമൊക്കെ ആയി വറ്റി വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കപ്പ അടുപ്പത്ത് വെച്ചു. ഇവിടെ അച്ഛനും അനുവേട്ടനും പന്നിയിറച്ചി കഴിക്കില്ല കേട്ടോ. പന്നിയും പോത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കില്ലേ. അപ്പോൾ അവർക്കുള്ള ചിക്കൻ വേറെ ഉണ്ട്, അതും ഇനി റെഡിയാക്കി എടുക്കണം. എൻ്റെ പന്നിക്കറി ഇവിടെ റെഡിയായി കേട്ടോ. kappayum റെഡിയായി. അവർ മക്കൾ കഴിച്ചോട്ടെ എന്നോർത്ത് അവർക്ക് ഞാൻ ലേശം വിളമ്പിയതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണേ. സൂപ്പറായിട്ടുണ്ട്, നല്ല കറിയായിട്ടുണ്ട് കേട്ടോ.